വിദ്യാർത്ഥികൾക്കായി സൗജന്യ ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീകൃഷ്ണ വിലാസം ഗ്രന്ഥശാലയിൽ ആരംഭിച്ചു. അഗസ്ത്യക്കോട് ശ്രീകൃഷ്ണ വിലാസം ഗ്രന്ഥശാലയുടെയും ശൈവ വൈഷ്ണവ യുവജന സംഘത്തിന്റെയും നേതൃത്വത്തിലാണ് ഗ്രാമർ ക്ലാസ് ആരംഭിച്ചത്. ചടങ്ങ് പുനലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി പി കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെയൊക്കെ ബാല്യം, ഞങ്ങൾ നിങ്ങളായിരുന്ന കാലത്ത് ഈ പരിപാടി ഒന്നുമില്ല. എന്തൊരു സുഖമായിരുന്നറിയോ? പകരം വീട്ടിൽ കുറേ ജോലികളുണ്ടാവും. അയ്യ നിറയെ പറങ്കാവുണ്ടാവും. ഇതിലെല്ലാം നിറയെ പറങ്ങേണ്ടി പിടിക്കും. ഇതെല്ലാം പറക്കുന്ന ജോലി ആരുടേതാ? ആ, ഞങ്ങൾ കൊച്ചുങ്ങളുടേതാ. അതെല്ലാവർക്കും പ്രത്യേകം വകതിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്ന ഇന്ന പറങ്കാവ്, പറങ്കാവിനെല്ലാം പേരുണ്ട്. പശപ്പറങ്കാവുണ്ട്, പോപ്പിപ്പറങ്കാവുണ്ട്, കീരിപ്പറങ്കാവുണ്ട്. അങ്ങനെ വലിയ വലിയ ഒരു പടന്ന് പന്തലിച്ച് കിടക്കുന്ന പറങ്കാവാണ്. ഇതിനൊക്കെ പറക്കാൻ പോകാൻ യൂണിഫോമും ഉണ്ട്. യൂണിഫോം എന്ന് പറഞ്ഞാൽ ആദ്യം ഇട്ട നിക്ക് പഴയ കീറിയ നിക്കറായിരിക്കും. പക്ഷേ ഈ പറങ്ങാക്കളെല്ലാം കൂടെ.
ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന സൗജന്യ ഗ്രാമർ ക്ലാസിനാണ് തുടക്കമായത്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് പഠനം അനായാസമാക്കുക, ഇംഗ്ലീഷ് പരിജ്ഞാനം നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്ലാസുകൾ സംഘടിപ്പിക്കുന്നത്. ഓരോ ദിവസവും ഇംഗ്ലീഷ് ഭാഷയിൽ വൈദഗ്ധ്യം നേടിയ അധ്യാപകർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകും. ഇംഗ്ലീഷ് അനായാസമായി സംസാരിക്കുവാൻ കുട്ടികൾക്ക് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസും നൽകുന്നുണ്ട്. ശൈവ വൈഷ്ണവ യുവജന സംഘം പ്രസിഡന്റ് പ്രതീഷ് കുമാർ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു തിലകൻ, ലൈബ്രറി ഭരണസമിതി അംഗങ്ങളായ അനന്തു കെ മുരളി, അനീഷ്, അജീഷ്, ബാബു, ദിവ്യ എസ്, രഞ്ജു രാജ്, ജിനേഷ്, ശ്രീജ, ലൈബ്രേറിയ ഇന്ദുലേഖ തുടങ്ങിയവർ നേതൃത്വം നൽകി. അധ്യാപകരായ സുരേഷ് കുമാർ, കെ ബി അനു, ലക്ഷ്മി, ശ്രീകുമാർ തുടങ്ങിയവർ ക്ലാസുകൾ നയിക്കും. പരിശീലനത്തിന് ശേഷം നടത്തുന്ന പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ കുട്ടികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്യും. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് ഒൻപതാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.